പുകയിടാനും തീയരിക്കാനും മാത്രമായിട്ടല്ല കേട്ടോ, നമ്മുടെ തൊണ്ട് വെച്ചിട്ട് നമ്മുടെ ഓർക്കിഡ്സിനൊക്കെ നല്ല രീതിയിലുള്ളൊരു പോട്ട് റെഡിയാക്കാനായിട്ട് പറ്റും. ഒരുപാട് രീതിയിൽ നമുക്ക് ഓർക്കിഡിനൊക്കെ ഇങ്ങനെ തൊണ്ട് വെച്ചിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിന്ന് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ച ടാസ്ക് ചെറിയ ടൂൾസിലൊന്നും നിന്നില്ല. അവസാനം 2-3 എണ്ണമൊക്കെ വെച്ചിട്ടാണ് ഈ കാണുന്ന രീതിയിൽ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തത് കേട്ടോ. കട്ടർ മേടിച്ച് തരാനായിട്ട് ഹസ്ബൻഡിന് പേടിയാണ്. അതുകൊണ്ട് ഞാനിവിടെ എൻ്റെ കയ്യിലുള്ള ചെറിയ ആയുധങ്ങളൊക്കെ വെച്ചിട്ടാണ് ഓരോ പരിപാടികളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഒന്ന് ചരട് ചുറ്റിയെടുക്കുവാണ് കേട്ടോ. ആ ഒരു കറക്റ്റ് ഒരു റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് നമ്മൾ സിസർ വെച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് നിൽക്കുന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നീറ്റാക്കി കൊടുക്കണം. അപ്പോൾ അത് ഈ കാണുന്ന രീതിയിൽ നമുക്കൊരു റൗണ്ട് ഷേപ്പിൽ കിട്ടും. ഈ ഒരു ഫലനോപ്സിസ് കൊണ്ടുവന്നിട്ട് കുറേ നാളായി. അപ്പോൾ ഒരു ഇത്തിരി വെറൈറ്റി ആയിട്ട് സെറ്റ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു പിൻട്രസ്റ്റ് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയത്. ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഓർക്കിഡ് സെറ്റ് ചെയ്തിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അവരുടെ പിക്ചേഴ്സൊക്കെ ഇടുക. ഫോളോ ചെയ്യാൻ മറക്കല്ലേ.